ശക്തമായ കാറ്റിലും മഴയിലും ശൂരനാട് വടക്ക് മേഖലയിൽ വ്യാപക നാശനഷ്ടം. മരങ്ങൾ വീണ് ഒട്ടേറെ വീടുകൾ തകർന്നു. പലരും തലനാരിഴയ്ക്കാണ് രക്ഷപ്പെട്ടത്.
പടിഞ്ഞാറ്റമുറി മേഖലയിലാണ് കാറ്റ് ഏറ്റവും കൂടുതൽ നാശം വിതച്ചത്. മരം വീണ് തൂണുകൾ ഒടിഞ്ഞതോടെ മേഖലയിൽ വൈദ്യുതി വിതരണം പൂർണ്ണമായും നിലച്ചു. പ്രധാന പാതകളിലും ഇടവഴികളിലും ഗതാഗതം ഭാഗികമായി തടസ്സപ്പെട്ടു. തിങ്കളാഴ്ച രാവിലെ 7-ന് ആഞ്ഞുവീശിയ കാറ്റിലാണ് പടിഞ്ഞാറ്റമുറി, പടിഞ്ഞാറ്റെ കിഴക്ക്, തെക്കേമുറി എന്നിവിടങ്ങളിലെ വീടുകൾക്ക് കേടുപാടുകളുണ്ടായത്. 25 വീടുകൾ ഭാഗികമായി തകർന്നു. പടിഞ്ഞാറ്റമുറി ബ്ലെസ്സി ഭവനത്തിൽ ഗീതാ ബേബി, കലാഭവനത്തിൽ സരോജിനി, വിപിൻ ഭവനത്തിൽ ശ്രീകല, വിനീത് ഭവനത്തിൽ ഇന്ദിരയമ്മ, അലക്സ് ഭവനത്തിൽ അലക്സ്, വിജയമ്മ, മിനി, സോപാനം വീട്ടിൽ രാജൻ പിള്ള, അജി, ബീന, അനീഷ്, സരസമ്മ തുടങ്ങിയവരുടെ വീടുകൾക്കാണ് കേടുപാടുകൾ പറ്റിയത്. സംഭവ സമയത്ത് വീടുകളിൽ ആളുണ്ടായിരുന്നെങ്കിലും ആരും അപകടത്തിൽപ്പെട്ടില്ല. അഴകിയക്കാവ് UP school കളിത്തറമുക്ക് റോഡിൽ വൈദ്യുത ലൈന് മുകളിലേക്ക് തേക്ക് വീണ് ആറ് വൈദ്യുത തൂണുകളാണ് ഒടിഞ്ഞത്. ലതാഭവനത്തിൽ മധുസൂദനൻ പിള്ളയുടെ വീട്ടുമുറ്റത്തെ കിണറും ഇടിഞ്ഞു താഴ്ന്നു. മേഴ്സിമുക്കിന് സമീപം പുതുതായി നിർമ്മിച്ച വീടിനു മുകളിലേക്ക് പ്ലാവ് വീണു. വീടിന് കേടുപാട് സംഭവിച്ചിട്ടുണ്ട്. മരം വീണ് ഏഴ് വീടുകളുടെ ശൗചാലയങ്ങൾ പൂർണ്ണമായും തകർന്നിട്ടുണ്ട്. ഒട്ടേറെ പേരുടെ കൃഷികളായ വാഴ, റബ്ബർ, തെങ്ങ്, പ്ലാവ് ഉൾപ്പെടെ നശിച്ചിട്ടുണ്ട്. വീടുകളുടെ റൂഫിംഗ്, വാട്ടർ ടാങ്ക് എന്നിവയും തകർന്നു. അഗ്നിരക്ഷാസേന, നാട്ടുകാർ, ജനപ്രതിനിധികൾ, സന്നദ്ധ പ്രവർത്തകർ എന്നിവരുടെ നേതൃത്വത്തിൽ റോഡിൽ വീണ മരങ്ങൾ മുറിച്ചുമാറ്റി ഗതാഗതം പുനഃസ്ഥാപിച്ചു. ശൂരനാട് വടക്ക് പഞ്ചായത്ത് president S Sreekumar, vice president E Vijayalakshmi, village officer mini, ജനപ്രതിനിധികൾ തുടങ്ങിയവർ സ്ഥലം സന്ദർശിച്ചു. News bureau, Sasthamkotta.